Hello guys, welcome back another video. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാഞ്ഞങ്ങാട് പൂരം ബസാറിലാണ്. വില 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 ഇടിവിന്റെ മഹാമേളയാണ് ഇവിടെ മൊത്തത്തില്. അപ്പൊ ഞാൻ ഒത്തിരി സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളി സാധനങ്ങൾ, അതും വിലക്കുറവിൽ ഇവിടെ നിന്ന് വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഞാനിപ്പോ വാങ്ങിയ ഐറ്റംസ് ഉണ്ടോ, നാല് ചവിട്ടൊക്കെ വാങ്ങി വാങ്ങിച്ചിട്ടുണ്ട്. കേവലം എത്ര, നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ത്രീ ഫോർത്ത് ഒക്കെ നൂറ് രൂപയ്ക്ക് മൂന്ന്, അങ്ങനെ പല സാധനങ്ങളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വരിക, ഇവിടെ വരിക കേട്ടോ, കാഞ്ഞങ്ങാട് തീർച്ചയായിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കമ്മലുണ്ട്, അടിപൊളി കമ്മലാണ്. ചെരുപ്പുകളാണെങ്കിലും നൂറ് രൂപയ്ക്ക് രണ്ട് ജോഡി ചെരുപ്പുകളാണ്. അത് വനിതകൾക്ക് മാത്രമാണോ എന്ന് അറിയില്ല. ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഏതായാലും എൻ്റെ മോള് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ രാജേഷേട്ടൻ out of coverage area, രാജേഷേട്ടൻ വാങ്ങിയിട്ടില്ല. ഈ ചെരുപ്പുകളാണ് നൂറ് രൂപയ്ക്ക് രണ്ട് ജോഡി. ഓടിക്കാം, അടിപൊളി സാധനങ്ങളാണ്. ഇതാണ് നമ്മളെ മുതലാളി, കടയുടെ മുതലാളിയാണ് അവിടെ നിൽക്കുന്നത്. മുതലാളി ഭയങ്കര കാൽക്കുലേഷന്റെ തിരക്കിലാണ്. അപ്പൊ നമ്മൾ മുതലാളിയുടെ ആ ഭാഗത്തേക്ക് പോകണ്ട, മൊത്തത്തിൽ ഇവിടെയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മുതലാളി തിരക്ക്. ആ ആ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ സാധനങ്ങളും. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഷാള്, ഷാളൊക്കെ എന്താ നൂറ് രൂപയ്ക്ക് രണ്ട് മൂന്ന് ഒക്കെയാണ് ഉള്ളത്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നത് അടിപൊളി സാധനങ്ങളാണ്. രാജേട്ടാ എന്തൊക്കെയാ വാങ്ങി, എന്താ പറയുന്നത്? പാ പാ പറ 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 പറ. സാധനങ്ങൾ വാങ്ങിയിട്ട് മിണ്ടാതെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
എൺപതോ?
എൺപത് എൺപത്തഞ്ച് എഴുപത്തഞ്ചൊന്നുമില്ല.
ആ, പിന്നെ അനക്ക് ഉഷ വേണോ?
എല്ലാ സൈസും.
ഉഷ എഴുപത്തഞ്ച് ഒന്ന് അങ്ങനെ തന്നെ എടുത്തോ, ഒരു കെട്ട്. എഴുപത്തഞ്ച് തീരെ ഇല്ല. മതിയാവോ? പിന്നെ അപ്പൊ പിന്നെ എൺപത് എൺപത്തഞ്ച് ഒരു അമ്പത്തഞ്ചെണ്ണം തൊണ്ണൂറ്.
അപ്പൊ കടയുടെ പേരും മറക്കണ്ട കേട്ടോ, പൂരം ബസാർ. നമ്മുടെ എന്താ പറയാ കാഞ്ഞങ്ങാടാണ്. കസ്റ്റമർ ഉണ്ട് കേട്ടോ, നമുക്ക് അവരുടെ അടുത്ത് പറയാം. ഏട്ടാ, എന്താ ഇവിടുത്തെ സെലക്ഷനെ കുറിച്ച് പറയാനുള്ളത്? ഹലോ ചേട്ടാ, ഇങ്ങോട്ട് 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 സെലക്ഷനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞ എന്താണ് പറയാനുള്ളത്?
നല്ല സെലക്ഷനാണ്, നല്ല സെലക്ഷൻ.
ഉറക്കെ പറ. നല്ല സെലക്ഷൻ. എവിടെയാണ് വീട്?
ആ, കുമ്പളപ്പള്ളി.
കുമ്പളപ്പള്ളി. അതെവിടെയാണ്?
പരപ്പ.
പരപ്പയാണല്ലേ. എന്താ പേര്?
വിജേഷ്. വിജേഷ്.
വിജേഷ്. മോളെ പേരെന്തുവാ?
അനന്യ.
അനന്യ. പഠിക്കുന്നുണ്ടാ?
ആ, ഒമ്പതിലേക്ക്.
ഒൻപതിലേക്കാണ് നമ്മുടെ അനന്യ. അനന്യ രണ്ട് കുറെ വാങ്ങിയല്ലേടെ? വാങ്ങിച്ചിട്ടില്ലേ സാധനങ്ങളൊക്കെ? അടിപൊളിയല്ലേ? അടിപൊളിയാണ്. കുഞ്ഞുമോനുണ്ട് കേട്ടോ. കുഞ്ഞുമോൻ ഇതെന്ത് പശലെടുത്ത് കളിക്കുന്നേ? ഹലോ, എന്താ പേര്?
വിഘ്നേഷ്.
വിഘ്നേഷാ. വിഘ്നേഷ് പഠിക്കുന്നുണ്ടോ? വിഘ്നേഷ് എത്രയില്? എൽ കെ ജിയിൽ പഠിക്കുന്നതാ. ഇതെന്താ പാത്രം കഴുകാനല്ലേ? ഇതെല്ലാം എടുത്തിട്ടാണ് പോന്നേ. ആ എടുത്തിട്ടാ. നന്നായിട്ട് പാത്രം കഴുകണേ പോയിട്ട്.
മുപ്പത്തിനാലല്ലേ? അത് ഇവിടെ വരിക.
ഒറ്റ മിനിറ്റ്, ഇത് കട്ട് ചെയ്തു. അപ്പോ ഇന്നത്തെ എന്താ പറയാ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോ പേരുകൾ ഇനി ഒരു പ്രാവശ്യം കൂടി പറയാം. നമ്മുടെ പൂരം ബസാറാണ്, മറക്കണ്ട. അടിപൊളി സെലക്ഷനുമായിട്ട് പൂരം ബസാർ ഒരുങ്ങിയിട്ടുണ്ട്. ഒരുങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, വർഷങ്ങളായി എന്നൊക്കെ പറയാം. അപ്പോ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Take care, bye bye. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ ഞാൻ വരുന്നത് വരയ്ക്കും. Take care, bye.